ബഹുമാനപ്പെട്ട സുരേഷ് ഗോപിക്ക് അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ പാർട്ടിയുടെ നിലപാട് മുകേഷ് രാജിവെക്കണമെന്നുള്ളത് തന്നെയാണ്. മലയാള ചലച്ചിത്ര മേഖലയിലെ അനഭിലഷണീയമായ പ്രശ്നങ്ങൾ പരിഹരിക്കാനെന്ന വ്യാജേന സർക്കാർ രൂപീകരിച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അതിൻ്റെ ഉദ്ദേശശുദ്ധിയിൽ നിന്ന് നേരെ വിപരീതമായ ദിശയിലേക്കാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. വിപ്ലവകരമായ ഒരു തീരുമാനമെടുത്തു. ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും കാണിക്കാത്ത ജാഗ്രത ചലച്ചിത്ര മേഖലയിൽ തൊഴിലെടുക്കുന്ന സ്ത്രീകളുടെ ഉന്നമനത്തിനായി, അവരുടെ സുരക്ഷയ്ക്കായി ഞങ്ങൾ കൈക്കൊണ്ടു എന്നുള്ള ഒരു നെറേറ്റീവ് സൃഷ്ടിക്കാൻ ആദ്യഘട്ടത്തിൽ സർക്കാർ ശ്രമിച്ചെങ്കിലും സർക്കാരിൻ്റെ തന്നെ ഉദ്ദേശശുദ്ധിയില്ലായ്മ കാരണം ഇപ്പം എല്ലാ കാര്യങ്ങളും അവതാളത്തിലായിരിക്കുകയാണ്. ഗുരുതരമായ ഒരു ആരോപണം വന്നപ്പോൾ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രാജിവെച്ചു. സമാനമായ മറ്റൊരാരോപണം ഉയർന്നപ്പോൾ സർക്കാരുമായി നേരിട്ട് ബന്ധമില്ലെങ്കിലും അമ്മയുടെ ജനറൽ സെക്രട്ടറിയും രാജിവെച്ചു. എന്നാൽ തത്തുല്യമായതോ അതിനേക്കാൾ ഗൗരവമേറിയതോ ആയ ആരോപണം സംസ്ഥാന നിയമസഭയിലെ ഒരു അംഗത്തിനെതിരെ മൂന്ന് ഗൗരവതരമായ ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടും അദ്ദേഹം രാജിവെക്കേണ്ടതില്ല എന്നുള്ള നിലപാടാണിപ്പോൾ സർക്കാർ എടുക്കുന്നത്. സി പി എമ്മിൻ്റെ സംസ്ഥാന നേതൃത്വവും സർക്കാർ തലത്തിലും കൊല്ലം എം എൽ എ മുകേഷിനെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള നിലപാടുകൾക്കാണ് കൂടുതൽ ശക്തിയുള്ളത്. അദ്ദേഹം രാജിവെക്കേണ്ടതില്ല എന്നുള്ള നിലപാടിലാണ് സർക്കാർ മുമ്പോട്ട് പോകുന്നത്. പാർട്ടിയും ആ നിലയ്ക്കുള്ള തീരുമാനങ്ങളാണ് എടുത്തിരിക്കുന്നത്. ഇത് ഇരട്ടത്താപ്പാണ്. രഞ്ജിത്തിനും സിദ്ദിഖിനുമില്ലാത്ത ഇമ്മ്യൂണിറ്റി എങ്ങനെയാണ് മുകേഷിന് ലഭിക്കുന്നത്? അവരെക്കാൾ കൂടുതൽ ധാർമ്മിക ബാധ്യത ഉയർത്തിപ്പിടിക്കേണ്ടത് നിയമസഭാ സാമാജികനായിട്ടുള്ള മുകേഷിനാണ്. അദ്ദേഹം നിയമസഭയിൽ അംഗമായത് ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്തിട്ടാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തം ഇക്കാര്യത്തിൽ കൂടുതലാണ്. മറ്റ് രണ്ടുപേരെക്കാളും കൂടുതലായിട്ടുള്ള ഉത്തരവാദിത്തമുള്ളയാളാണ് മുകേഷ്. അപ്പം അദ്ദേഹം അദ്ദേഹം ആ രാജി വെക്കാൻ തയ്യാറാവുന്നില്ല. അദ്ദേഹത്തെ കൊണ്ട് രാജിവെപ്പിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയനും തയ്യാറാവുന്നില്ല. ഇത് ചലച്ചിത്ര മേഖലയെ സംബന്ധിച്ചുള്ള നിലവിലുയർന്നു വരുന്ന നിരവധി പ്രശ്നങ്ങളിൽ സർക്കാരിൻ്റെ ആത്മാർത്ഥതയില്ലായ്മയാണ് കാണിക്കുന്നത്. ഇഷ്ടക്കാരാണെങ്കിൽ എന്തുമാവാം, എന്നുള്ള നിലപാടാണ്, സ്വജനപക്ഷപാതമാണ് പച്ചയായി പറഞ്ഞാൽ മുഖ്യമന്ത്രി പിണറായി വിജയനും ഈ സർക്കാരും കാണിക്കുന്നത്. തങ്ങളുടെ കൂടെ നിൽക്കുന്നവരെ എന്ത് തെറ്റ് ചെയ്താലും സംരക്ഷിക്കുമെന്നുള്ള നിലപാട് സർക്കാർ എടുക്കുന്നത് കൊണ്ടാണ് ഇത്രയും ധിക്കാരപരമായൊരു സമീപനം മുകേഷിൽ നിന്നുണ്ടാവുന്നത്. അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്നിരിക്കുന്നത് ചെറിയ ആരോപണമല്ല, മൂന്ന് ഗൗരവതരമായ ആരോപണങ്ങൾ അദ്ദേഹത്തിനെതിരെ ഉയർന്നിരിക്കുന്നു. ചലച്ചിത്ര മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ രക്ഷിതാക്കളെ പോലും പീഡിപ്പിക്കാൻ മനസ്സ് കാണിക്കുന്ന ഒരാളാണ് കൊല്ലം എം എൽ എ ആയിട്ടുള്ള മുകേഷ്. അപ്പോൾ അദ്ദേഹത്തിന് ആ സ്ഥാനത്ത് തുടരാൻ യാതൊരു ന്യായവുമില്ല, അർഹതയുമില്ല. അടിയന്തരമായി മുകേഷ് രാജിവെച്ച് മാതൃകാപരമായൊരു സമീപനം സ്വീകരിക്കണം. ധാർമ്മിക നിലപാടിൻ്റെ ഒരു അംശമെങ്കിലും മുഖ്യമന്ത്രിയിൽ അവശേഷിക്കുന്നുണ്ടെങ്കിൽ കൊല്ലം എം എൽ എയുടെ രാജി എഴുതി വാങ്ങുകയാണ് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന് അഭികാമികമായിട്ടുള്ള കാര്യം. അത് ചെയ്യാത്തിടത്തോളം കാലം ഈ കാര്യത്തിൽ സർക്കാരിൻ്റെ ആത്മാർത്ഥത ജനങ്ങൾ സംശയിക്കുന്നത് പോലെ സംശയത്തിൻ്റെ നിഴലിലാണ്. പറഞ്ഞതൊന്നും പ്രവൃത്തി മറ്റൊന്നുമെന്നുള്ളതാണ് ഈ സർക്കാരിൻ്റെ മുഖമുദ്ര. ഇത് വെച്ച് പൊറുപ്പിക്കാൻ കഴിയുന്ന കാര്യമല്ല. ഈ കാര്യത്തിൽ ശക്തമായ നടപടി ഉണ്ടാവണം. മുഖ്യമന്ത്രി മുകേഷിൻ്റെ രാജി ആവശ്യപ്പെടണം എന്ന് ഞങ്ങൾ ആവർത്തിച്ച് ആവശ്യപ്പെടുകയാണ്. ചലച്ചിത്ര മേഖലയിൽ അനാശാസ്യമായിട്ടുള്ള മറ്റ് പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. അത് നമ്മൾ കാണാതിരുന്നുകൂടാ. ഞാൻ ഇനി പറയുന്ന കാര്യം നിങ്ങൾ ശരിയായി റിപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ലൈംഗിക അരാജകത്വം പോലെ തന്നെ, അല്ലെങ്കിൽ അതിനേക്കാൾ അപ്പുറത്തുള്ള ഗുരുതരമായിട്ടുള്ള പല കാര്യങ്ങളും ചലച്ചിത്ര രംഗത്ത് പ്രവർത്തിക്കുന്നവരെ കേന്ദ്രീകരിച്ചുകൊണ്ട് സംസ്ഥാനത്ത് നടക്കുകയാണ്. മട്ടാഞ്ചേരി മാഫിയ എന്നുള്ള പേരിൽ കുറച്ചു കാലമായിട്ട് മറ്റൊരു മാഫിയ, ഡ്രഗ് മാഫിയ, ഇതിൽ വളരെ ശക്തമായിട്ട് പിടിമുറുക്കിയിട്ടുണ്ട്. ഇന്ന് വിജയശ്രീ ലാളിതരായി നിൽക്കുന്ന പലരുടെയും പേരിൽ ഗുരുതരമായ അത്തരം ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. അത് സർക്കാർ അവരെ സംരക്ഷിച്ചു നിർത്തുകയാണ്. ശുദ്ധീകരണ പ്രക്രിയയ്ക്ക് തുടക്കമിടാനാണെങ്കിൽ മട്ടാഞ്ചേരി മാഫിയയെയും ഡ്രഗ് മാഫിയയെയും കണ്ടെത്തി അവർക്കെതിരെ കൂടി നടപടി സ്വീകരിക്കേണ്ടത് ഈ സമയത്ത് അനിവാര്യമാണ് എന്നുള്ള അഭിപ്രായം ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് വയ്ക്കുകയാണ്. ചലച്ചിത്ര മേഖലയിൽ പ്രവർത്തിക്കുന്ന പല ആളുകളും സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്നിൻ്റെ സ്വാധീനത്തിന് വളം വയ്ക്കുന്ന നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളത് അതീവ ഗൗരവതരമായിട്ടുള്ള കാര്യമാണ്. സംസ്ഥാനത്തെ യുവാക്കളെ സംബന്ധിച്ചിടത്തോളം, ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പ്രതിഭാസം നമ്മുടെ നാടിന് ഗുണകരമല്ല, ഭാവിയെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. മട്ടാഞ്ചേരി മാഫിയയുടെ പ്രവർത്തനങ്ങൾ കൂടി ഈ തരുണത്തിൽ ശ്രദ്ധയിൽ കൊണ്ടുവരാനുള്ള ആത്മാർത്ഥമായിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടാവണം എന്നും ഞങ്ങൾ സർക്കാരിനോട് ആവശ്യപ്പെടുകയാണ്.
നമ്മുടെ ഈ പാർട്ടി ഇതിനകത്ത് നിലപാടെടുത്തിരിക്കുന്നത് മുകേഷ് രാജിവെക്കണമെന്നാണ്.
അതെ,
പക്ഷെ പാർട്ടിയിലെ എം പി ആയ സുരേഷ് ഗോപി എന്ന് പറഞ്ഞത് ആ, അതൊരു ആരോപണം മാത്രമാണ്. അദ്ദേഹം മാത്രമല്ല, അത് ചോദിച്ച മാധ്യമങ്ങളെ വലിയ രീതിയിൽ കുറ്റപ്പെടുത്തുകയും നിങ്ങളുടെ തീറ്റയാണിത് എന്നുള്ള ഒരു തരം വളരെ മോശമായ രീതിയിൽ പ്രതികരിക്കുകയാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. ഇത് പാർട്ടി നിലപാടാണ്.
ഒരു ചലച്ചിത്ര നടൻ എന്നുള്ള നിലയിൽ ബഹുമാനപ്പെട്ട സുരേഷ് ഗോപിക്ക് അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ പാർട്ടിയുടെ നിലപാട് മുകേഷ് രാജിവെക്കണമെന്നുള്ളത് തന്നെയാണ്. അതനുസരിച്ചുള്ള നിലപാടുമായിട്ടാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്. സമരം അവിടെ കൊല്ലത്തും തിരുവനന്തപുരത്തും ഒക്കെ ഇതിനോടകം നമ്മൾ നടത്തി കഴിഞ്ഞു. ആ നിലപാടിൽ ഒരു മാറ്റവുമില്ല.
അല്ല, ഇത് മാധ്യമങ്ങൾ കെട്ടിച്ചമച്ച ആരോപണങ്ങളാണ്. അതിൽ എന്താണ് വേറെ എന്താണ് കാര്യമുള്ളത് എന്നാണ് തിരിച്ചു ചോദിക്കുന്നത്.
ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം ഇനി വീണ്ടും വ്യാഖ്യാനിക്കേണ്ട ആവശ്യമുണ്ടോ?
അല്ല, അദ്ദേഹം ഒരു ചലച്ചിത്ര നടൻ മാത്രമല്ലല്ലോ.
അല്ല, ചലച്ചിത്ര നടൻ എന്നുള്ള നിലയിലും മന്ത്രി എന്നുള്ള നിലയിലുമൊക്കെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ച് പാർട്ടിയുടെ നിലപാടാണ് പ്രധാനം. പാർട്ടിയുടെ നിലപാട് പാർട്ടി നേതൃത്വം പറയുന്നതാണ്. മുകേഷ് രാജിവെക്കണം. ഇങ്ങനെയാണെങ്കിൽ രഞ്ജിത്ത് രാജിവെക്കേണ്ട ആവശ്യമില്ലല്ലോ. മുകേഷിനെ ഇപ്പോൾ ചലച്ചിത്ര നയരൂപീകരണ സമിതിയിൽ കൂടി ഉൾപ്പെടുത്തിയിരിക്കുകയാണ് സർക്കാർ. ഇത് രാഷ്ട്രീയ പ്രശ്നമാണ്. മുകേഷിനെ ചലച്ചിത്ര നയരൂപീകരണ സമിതിയിൽ ഉൾപ്പെടുത്താമെങ്കിൽ രഞ്ജിത്തിനെയും കൂടി ഉൾപ്പെടുത്താമല്ലോ. മൂർത്തമായ ഒരു രാഷ്ട്രീയ പ്രശ്നമാണ്. അതിൽ ഞങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളതാണ്.
ഈ സഹപ്രവർത്തകർക്കെതിരെ ഇത്രയും ഗുരുതരമായ ആരോപണം ഉയരുമ്പോൾ
അതിൽ ആർക്കും തന്നെ പറയട്ടെ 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 നിങ്ങൾ ഞാൻ പറഞ്ഞ് തീർത്തിട്ട് നിങ്ങൾ പറഞ്ഞു, ഞാൻ എല്ലാം കേൾക്കാനിരിക്കുകയാണല്ലോ. നിങ്ങൾ ഇന്ന് കാണിക്കുന്ന ആവേശത്തിൻ്റെ ഉത്തരവ് ഉള്ളിലുള്ളത് എനിക്കറിയാം. പക്ഷേ വളരെ ക്ലാരിറ്റിയോടുകൂടിയാണ് ഞാൻ പറയുന്നത്. ഈ കാര്യത്തിൽ ആർക്ക് ആരുടെ അഭിപ്രായമുണ്ടെങ്കിലും പാർട്ടി നിലപാട് മുകേഷ് രാജിവെക്കണം എന്ന് തന്നെയാണ്. രഞ്ജിത്തും സിദ്ദിഖും രാജിവെച്ചിട്ടുണ്ടെങ്കിൽ, സിദ്ദിഖ് ഒരു സ്വകാര്യ സംഘടനയുടെ ജനറൽ സെക്രട്ടറിയാണ്, അവർ പോലും രാജിവെച്ചിട്ടുണ്ടെങ്കിൽ നിയമസഭാ സാമാജികനായിട്ടുള്ള ഉന്നത സ്ഥാനീയനായിട്ടുള്ള അധികാരം കൈയാളുന്ന ഒരാൾ എത്രയും പെട്ടെന്ന് രാജിവെച്ച് പോകേണ്ടതാണ്.
പ്രസിഡന്റ് പറഞ്ഞത് ഇപ്പം പാർട്ടി നിലപാട് വ്യക്തമാണ്. ആ, പക്ഷേ ഇപ്പൊ ഈ മുകേഷിന് പറയുന്ന അതേ ധാർമ്മികത തന്നെ കേന്ദ്രമന്ത്രിയായ ആ, സുരേഷ് ഗോപിക്കുമുണ്ട്. അദ്ദേഹം സിനിമാ നടൻ അപ്പുറത്തേക്ക് ഇപ്പോൾ ഒരു കേന്ദ്രമന്ത്രിയാണ്.
അല്ല, വ്യാഖ്യാനങ്ങൾക്കൊന്നും ഇതിലൊരു അടിസ്ഥാനവുമില്ല. പാർട്ടി നിലപാട് വളരെ ക്ലാരിറ്റിയോടുകൂടി.
മുകേഷ് കോൺക്ലേവിൽ പങ്കെടുത്താൽ ബി ജെ പി തടയുമോ?
കോൺക്ലേവ് ഒക്കെ പങ്കെടുക്കാൻ പിണറായി വിജയൻ അനുവദിച്ച പിന്നെ മുകേഷിനല്ലല്ലോ തടയേണ്ടത്. സ്ത്രീ പീഡനത്തിൻ്റെ അപ്പോസ്തലനായിട്ടുള്ള ഒരാളെ ഈ വിഷയത്തിലെ കോൺക്ലേവിൽ പങ്കെടുക്കാൻ സർക്കാർ ക്ഷണിച്ചു വരുത്തിയാൽ മുകേഷിനെ തടയുന്നത് എന്തിനാണ്? ആ കോൺക്ലേവ് തന്നെ തടയുക എന്നുള്ളതാണല്ലോ വേണ്ടത്. അത് ആ സമയമാകുമ്പോൾ നിങ്ങൾക്ക് കാണാം. മുകേഷിനെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു കോൺക്ലേവും ഇവിടെ നടക്കില്ല.
സുരേഷ് ഗോപി ഇത്തരം ഒരു നിലപാട് എടുക്കുന്നത് ആദ്യമായിട്ടല്ല. പല വിഷയങ്ങളിലും ബി ജെ പിക്ക് ഒരു നിലപാടും സുരേഷ് ഗോപിക്ക് വേറൊരു നയവുമാണ്. തെരഞ്ഞെടുക്കപ്പെട്ട എം പി ആണ്, കേന്ദ്രമന്ത്രിയാണ്. അപ്പോൾ പാർട്ടി നയങ്ങൾക്കൊപ്പം നിൽക്കാനുള്ള ഒരു ബാധ്യത സുരേഷ് ഗോപി.
നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടും ചലച്ചിത്ര മേഖലയിൽ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങളുമാണ്. ആ വിഷയത്തിലുള്ള അഭിപ്രായവും അഭിപ്രായ വ്യത്യാസവും ഒരു തരത്തിലുള്ള ക്ലാരിറ്റി കുറവുമില്ലാതെ ഞാൻ വ്യക്തമാക്കി കഴിഞ്ഞു. പിന്നെ എന്തിനാണ് നിങ്ങൾ വീണ്ടും വീണ്ടും ചോദിക്കുന്നത്? പാർട്ടി നിലപാട് പറയാൻ തൽക്കാലം പാർട്ടി ചുമതലപ്പെടുത്തിയിരിക്കുന്നത് ആ പാർട്ടിയുടെ അധ്യക്ഷനെയാണ്. പാർട്ടി നിലപാടിനോട് ചേർന്ന് പോവുക എന്നുള്ളതാണ് എല്ലാ പാർട്ടിയുടെ പ്രവർത്തകരും ചെയ്യേണ്ടത്. പക്ഷേ സ്വതന്ത്രമായ അഭിപ്രായങ്ങൾ പറയാനുള്ള ചലച്ചിത്ര നടൻ എന്നുള്ള നിലയിലുള്ള അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തെ ഞാൻ വിലമുറച്ച് കാണുന്നില്ല. കാരണം അദ്ദേഹം ബഹുമാന്യനായിട്ടുള്ള ഒരു എം പി ആണ്, ഒരു ചലച്ചിത്ര നടൻ കൂടിയാണ്.
പ്രസിഡന്റ്, ഈ സിനിമ പോലൊരു വലിയ സംവിധാനത്തെ അട്ടിമറിക്കാനാണ് ഈ മാധ്യമങ്ങളുടെ ഇത്തരം ഇടപെടലും സംസാര വെളിപ്പെടുത്തലും പോലെ ഉണ്ടാകുക. അങ്ങനെ ഒരു അഭിപ്രായം പാർട്ടിക്കുണ്ടോ?
അല്ല, ഇതിലൊരു പ്രശ്നം, നമ്മൾ ആരിലേക്കാണ് പോകുന്നത്? നമ്മുടെ പ്രചാരണത്തിന്റെ കുന്തമുന ആരിലേക്കാണ്? നമ്മൾ സുരേഷ് ഗോപിയും പിന്നെ ബാക്കിയുള്ള വിഷയത്തിലേക്ക് പോകേണ്ടതുണ്ടോ? പ്രശ്നം എന്താണ്? ചലച്ചിത്ര മേഖലയെ ശുദ്ധീകരിക്കാൻ ഞങ്ങൾ വിപ്ലവകരമായ ഒരു തീരുമാനമെടുത്തു എന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഒരു കമ്മിറ്റിയെ വെക്കുന്നു. ചലച്ചിത്ര താരങ്ങളെ മുഴുവൻ വിളിച്ചു വരുത്തി അവരുടെ മൊഴിയെടുക്കുന്നു. ആ റിപ്പോർട്ട് നാലേ മുക്കാൽ കൊല്ലം പൂഴ്ത്തിവെക്കുന്നു. ഇപ്പോൾ ആ റിപ്പോർട്ട് പുറത്തു വന്നു. വിവരാവകാശ കമ്മീഷൻ ആവശ്യപ്പെട്ടതിനേക്കാൾ കൂടുതൽ ഭാഗങ്ങൾ പൂഴ്ത്തിവെച്ചിരിക്കുന്നു. ഇരയുടെ സ്വകാര്യത സംരക്ഷിക്കാൻ, അല്ല സോറി ഇരയല്ല, അതിജീവിതയുടെ സ്വകാര്യത സംരക്ഷിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. പക്ഷേ വേട്ടക്കാരുടെ സ്വകാര്യത എന്തിനാണ് സംരക്ഷിക്കുന്നത്? മൂർത്തമായ നിരവധി ചോദ്യങ്ങളുണ്ട്. എന്തിനാണ് നിങ്ങൾ അതിനെ ഈ ഒരു പ്രസ്താവനയുമായി ചേർത്ത് വലിച്ചിഴക്കാൻ ശ്രമിക്കുന്നത്? പ്രശ്നം എന്താണ്?
മുഖ്യമന്ത്രിയുടെ പ്രസ്താവന
പ്രശ്നം പിണറായി വിജയൻ്റെ ആത്മാർത്ഥതയാണോ സർക്കാരിൻ്റെ ആത്മാർത്ഥതയാണോ? ബഹുമാന്യനായ സുരേഷ് ഗോപിയുടെ മുഖ്യമന്ത്രിയല്ലല്ലോ, അദ്ദേഹമല്ലല്ലോ നയപരമായ തീരുമാനങ്ങൾ എടുക്കേണ്ടത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറയട്ടെ പറയട്ടെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറഞ്ഞു. അതെന്തോ വലിയൊരു സംഭവമായിട്ട് നിങ്ങൾ ചിത്രീകരിച്ച് നിങ്ങൾ ഈ പ്രശ്നത്തെ എന്തിനാണ് വരുന്നത്? നിങ്ങൾ ആത്മാർത്ഥമായ ഒരു നിലപാടാണ് സ്വീകരിക്കുന്നതിൽ സർക്കാരിൻ്റെ ഇരട്ടത്താപ്പിനെയാണ് ചോദ്യം ചെയ്യേണ്ടത്.
സുരേഷ് ഗോപിക്ക് മുകളിൽ പാർട്ടിക്ക് ഒരു നിയന്ത്രണവും ഇല്ലേ?
അല്ല, ഒരു കേന്ദ്രമന്ത്രി അഭിപ്രായം പറയുമ്പോൾ അത് കേന്ദ്രം
ബി ജെ പിക്ക് ഒരു നിയന്ത്രണവും ഇല്ലേ?
അതിനൊക്കെയുള്ള മറുപടി കാല വഴിയെ നിങ്ങൾക്ക് ലഭിച്ചുള്ളൂ. ഇപ്പം ഞാൻ പറയുന്നത് നമ്മളെന്തിനാണ് വെറുതെ ആവശ്യമില്ലാത്ത ഈ സമയത്ത് ഉയർന്നു വരുന്ന ഒരു പ്രശ്നത്തെ സംബന്ധിച്ചുള്ള പ്രതികരണമാണ് ഞാൻ നടത്തിയത്. മറ്റെല്ലാ വിഷയങ്ങളും ഇപ്പോൾ
അല്ല, അങ്ങനെ ഒരു പ്രതികരണം തന്നെയല്ലേ കേന്ദ്രമന്ത്രി നടത്തിയിരിക്കുന്നത്? അപ്പൊ അത് കേന്ദ്രത്തിന്റെ കൂടി അഭിപ്രായമായിട്ട് നമുക്ക് എടുത്തൂടെ? എന്തുകൊണ്ടാണ് കേന്ദ്രം അങ്ങനെ മുഖേഷിനെ സംരക്ഷിക്കുന്നത്?
സഹോദരി, മുഖ്യമന്ത്രിയാണല്ലോ കമ്മിറ്റി വെച്ചത്. സാംസ്കാരിക മന്ത്രി തന്നെ കമ്മിറ്റി റിപ്പോർട്ടിന് വിരുദ്ധമായ നിലപാട് സ്വീകരിക്കുന്നു.
ഈ സുരേഷ് ഗോപി പറഞ്ഞത് തെറ്റെന്ന് തെറ്റെന്ന് വിലയിരുത്തുന്നുണ്ടോ?
നിങ്ങൾ ഈ ആവേശം എന്താണ് അവിടെ കാണിക്കാത്തത്? ഏ ഞാൻ എൻ്റെ അഭിപ്രായം, പാർട്ടിയുടെ അഭിപ്രായം സുവ്യക്തമായി പറഞ്ഞു.
സുരേഷ് ഗോപി പറഞ്ഞത് വിലയിരുത്തുന്നുണ്ടോ?
നിങ്ങളൊക്കെ മലയാള ഭാഷയിൽ എന്നേക്കാൾ അഗ്രഗണ്യന്മാരായ പ്രാവീണ്യമുള്ളവരാണ്. എന്തിനാണ് വെറുതെ ഞാൻ പറഞ്ഞതിൻ്റെ പിന്നെ അർത്ഥം മനസ്സിലാവാതെ നിങ്ങൾ സംസാരിക്കുന്നത്?
ഒരു ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, ഈ ആരോപണങ്ങൾ മാധ്യമ സൃഷ്ടിയാണ് എന്ന് ബി ജെ പിക്ക് അഭിപ്രായമുണ്ടോ?
മാധ്യമങ്ങളല്ലല്ലോ, സർക്കാർ തന്നെ കമ്മിറ്റി നിയോഗിച്ച ഒരു കമ്മിറ്റി റിപ്പോർട്ടല്ലേ പുറത്തു വന്നിരിക്കുന്നത്. ഏതിലെവിടെയാണ്? മാധ്യമങ്ങൾക്ക് അറിയോ ആരാണ് പ്രതി? ഞങ്ങളിപ്പോഴും പറയുന്നത് എന്താണ്? ഈ ഊഹാപോഹങ്ങൾക്ക് മാധ്യമങ്ങളെ എന്തിനാണ് വളം വെച്ചു കൊടുക്കുന്നത്? ചലച്ചിത്ര മേഖലയിൽ പ്രമുഖരായിട്ടുള്ള എത്രയോ നല്ല വ്യക്തികളുണ്ട്. അവരെല്ലാം സംശയത്തിൻ്റെ മുന്നിൽ എന്തിനാണ് നിർത്തുന്നത്? മാധ്യമങ്ങൾ ഇങ്ങനെ അവർക്കിട്ട് അലക്കാൻ ആരാണ് വഴിവെച്ചു കൊടുക്കുന്നത്? സുരേഷ് ഗോപി അല്ലല്ലോ.
അല്ല, ഇതിൽ സുരേഷ് ഗോപിക്കെതിരെ ആരോപണം
ഞാൻ പറയട്ടെ പ്രശാന്ത്,
ഇതിലപ്പൊ
വന്നിട്ടില്ല.
എൻ്റെ ചോദ്യം
മാധ്യമ
സുരേഷ് ഗോപിക്കെതിരെ ആരോപണം വന്നിട്ടില്ല.
അതല്ല, എൻ്റെ
മാധ്യമങ്ങൾക്കുള്ള
അദ്ദേഹം പ്രൊട്ടക്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഈ പ്രശ്നം
എൻ്റെ
തീറ്റയാണ് ഈ ഹേമ
വന്നത്.
ചോദ്യം അതല്ല.
കമ്മിറ്റി റിപ്പോർട്ട് എടുക്കുന്നത്.
സുരേഷ് ഗോപി അല്ലല്ലോ മാധ്യമങ്ങൾക്ക് ഇങ്ങനെ അഴിഞ്ഞാടാനും അങ്ങനെ അലക്കാനും വൈകുന്നേരം ഇങ്ങനെ ആളുകളെ മുഴുവൻ സംശയത്തിൻ്റെ മുന്നിൽ നിർത്താനും കാരണം സുരേഷ് ഗോപിയോ ബി ജെ പിയോ ഒന്നും അല്ലല്ലോ. ആരാണ്?
അപ്പൊ മാധ്യമങ്ങൾ കെട്ടിച്ചമയ്ക്കുന്നതാണെന്നാണോ പറയുന്നത്?
മുഖ്യമന്ത്രി അല്ല ഞാൻ പറഞ്ഞത്.
ഇത്രയും ഗുരുതര ആരോപണങ്ങൾ ഉയരുമ്പോൾ
മുഖ്യമന്ത്രി പിണറായി വിജയനും സർക്കാരും ആഭ്യന്തര വകുപ്പും കുറ്റക്കാരാരാണെങ്കിൽ അവർക്കെതിരെ മാതൃകാപരമായ നടപടി സ്വീകരിച്ചാൽ മറ്റുള്ള നിരപരാധികളെ എന്തിനാണ് ബലിയാടാക്കുന്നത്?
ഇല്ല പ്രസിഡന്റ്,
അപ്പൊ ഇത് മാധ്യമ മാധ്യമങ്ങൾക്കുള്ള തീറ്റയാണ് ഇത് എന്നൊരു ആരോപണമാണ് പറഞ്ഞത്.
നിങ്ങൾ അതിലേക്ക് വരൂ സാർ, വരൂ. ഞാനിപ്പോഴും ഏഷ്യാനെറ്റിന് ഇത്രയും പറഞ്ഞിട്ട് മനസ്സിലായില്ലെന്ന് പറഞ്ഞാൽ എനിക്ക് സംശയമുണ്ട്.
അതിൽ യോജിക്കുന്നുണ്ടോ സംസ്ഥാന പ്രസിഡന്റ്?
ഞാൻ പറഞ്ഞല്ലോ, ഇതിനാരാണ് വളം വെച്ചു കൊടുത്തത്? സർക്കാരാണ് വളം വെച്ചു കൊടുത്തത്. തെറ്റിയാത്തവരെ കൂടി സംശയത്തിൻ്റെ മുന്നിലേക്ക് നിർത്തുന്നത് സർക്കാരാണ്. അവിടേക്ക് നിങ്ങൾ പോകണം.
ഇല്ല, അവര് പോകുന്നുണ്ട്.
മുഖ്യമന്ത്രിയോട് നിങ്ങൾ ചോദിക്കണം.
ഇതിനകത്ത് പ്രസിഡന്റ്, അവര്
അവിടേക്ക്
വൈകുന്നേരം നാല് മണിക്ക് സുരേഷ് ഗോപിയുടെ പിന്നാലെ കൊടയുമായിട്ട് പോകുന്നവർ നാല് മണിക്ക് സ്വസ്ഥമായി ഇരുന്ന് എ സി റൂമിലിരുന്ന് നിങ്ങളെ ഒന്നര മണിക്കൂർ കേൾപ്പിക്കുന്ന ആളുണ്ടല്ലോ.
സിനിമ
ഈ ചോദ്യങ്ങളൊക്കെ അദ്ദേഹത്തോടൊന്ന് ചോദിക്കും.
അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്. അതൊക്കെ മാധ്യമങ്ങൾക്കറിയാം എവിടെ ചോദിക്കണമെന്നുള്ളത്.
ഒന്നുമില്ല,
ആ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ വീട്ടിൽ നിന്ന്
ഇതിന് ഈ ചോദ്യങ്ങൾക്കുള്ള
ചോദിക്കില്ല.
വരുമ്പോൾ വീട്ടിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നതാണ് സുരേഷ് ഗോപി പറയുന്നത്.
മറുപടിയാണ് വേണ്ടത്.
ഓഫീസിൽ നിന്ന് വരുമ്പോൾ ഓഫീസിൽ
ഞാൻ പറയാനുള്ളത് കൃത്യമായിട്ട് പറഞ്ഞു. ഇനി അതിൽ കൂടുതൽ വേറെ വിശദീകരണമൊന്നുമില്ല.
ഒറ്റ കാര്യം, അതായത് ഇതില് ഇപ്പൊ ഗണേഷ് കുമാർ, മന്ത്രിയായ ഗണേഷ് കുമാർ ആണെങ്കിലും സുരേഷ് ഗോപി ആണെങ്കിലും ഇവരൊരു അഴകുഴമ്പൻ സ്റ്റാൻഡാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ എടുത്തുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ഇത് മാധ്യമങ്ങളുടെ കുറ്റമായിട്ട് പറയുകയും ചെയ്യുന്നു.
ആ
അപ്പൊ ഇവർ ഈ വേട്ടക്കാരെ പ്രൊട്ടക്ട് ചെയ്യുകയല്ലേ ചെയ്യുന്നത്.
അല്ല, ഗണേഷ് കുമാറിനോട് നിങ്ങൾ കുറച്ച് സോഫ്റ്റും സുരേഷ് ഗോ സുരേഷ് ഗോപിയോട് നിങ്ങൾ ധാർഷ്ട്യവും കാണിക്കുന്നത് എന്തിനാണ്?
ഒരു സോഫ്റ്റും ഇല്ല, ഒരു സോഫ്റ്റും ഇല്ല, അതിനകത്ത് ഒരു സോഫ്റ്റും ഇല്ല. അത് വെറുതെ പറയുന്നത് ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
സുരേഷ് ഗോപി ഇവിടുത്തെ മന്ത്രിയൊന്നും അല്ലല്ലോ, കേന്ദ്രത്തിലെ മന്ത്രിയല്ലേ,
അല്ല
അങ്ങനെയല്ല, ഇവരെല്ലാവരും അവര് കൂടെയുള്ളവരെ
കേന്ദ്രമായിട്ട് ബന്ധപ്പെട്ട വിഷയമല്ലല്ലോ.
അല്ല ബി ജെ പി
പ്രൊട്ടക്ട് ചെയ്യല്ലേ ചെയ്യുന്നത്.
സ്വന്തം സർക്കാരിലെ ഒരു മന്ത്രി തന്നെ, ഞാൻ പറഞ്ഞല്ലോ, സ്വന്തം സർക്കാരിലെ ഒരു മന്ത്രി തന്നെ ഇതിനെ പരിഹസിക്കുകയും ആ നിലയിലുള്ള നിലപാട് സ്വീകരിക്കുകയും ചെയ്യണം.
ഇത് സുരേഷ് ഗോപിക്കെതിരെ അല്ല വിമർശനം വന്നത്.
അവിടേക്ക് പിടിക്കൂ, സ്വന്തം എം എൽ എയുടെ അടുത്തേക്ക് കുന്തമന തിരിച്ചുവിടൂ. വെറുതെ നിരപരാധിയായിട്ടുള്ള സുരേഷ് ഗോപിയുടെ അടുത്തേക്ക് പോകണ്ട.
അല്ല അനുമതിയില്ലാതെ അഭിനയിക്കും എന്ന് വരെ പറയുന്ന ഒരാളാണ്.
എനിക്ക് ഒരു ഒരിക്കലും പാർട്ടിക്ക് വഴങ്ങാത്ത ഒരാളാണ് ശ്രീ സുരേഷ് ഗോപി.
അതിനൊക്കെ മറുപടി പറയേണ്ടവർ പറഞ്ഞോളുന്നു. എന്തിനാണ് നമ്മളിവിടെ വെറുതെ കോലാഹലം ഉണ്ടാക്കുന്നത്?
ഒറ്റ കാര്യം കൂടി, സുരേഷ് ഗോപി പറഞ്ഞ സുരേഷ് ഗോപിയുടെ അഭിപ്രായമാണെന്ന് പറഞ്ഞു. പാർട്ടി പറയുന്നു മുകേഷ്
ഞാൻ പറഞ്ഞല്ലോ
ആ അഭിപ്രായത്തിൽ തങ്ങുന്നില്ലേ?
രാജിവെക്കണമെന്ന്.
ഞാൻ പറഞ്ഞല്ലോ സുരേഷ് ഗോപിക്ക് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. നമ്മളൊരു ഡെമോ പറയട്ടെ പറയട്ടെ അല്ല, ഒരു ഡെമോക്രാറ്റിക് സിസ്റ്റത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
അത് ശരിവെക്കുകയാണോ? പാർട്ടി ശരിവെക്കുകയാണോ ആ അഭിപ്രായം?
ഞാൻ പാർട്ടിയുടെ അഭിപ്രായം പറഞ്ഞു. പാർട്ടി സുചിന്തിതമായി എടുത്ത ഒരു തീരുമാനമാണ്. മുകേഷിന് യാതൊരു തരത്തിലുള്ള ക്ലീൻ ചിറ്റും പാർട്ടി നൽകുന്നില്ല.
അപ്പൊ തിരുത്താൻ ആവശ്യപ്പെടുവോ സുരേഷ് ഗോപിയോട്?
മുകേഷ് മുകേഷ് രാജിവെക്കണം എന്നുള്ള അഭിപ്രായം അടിവരയിട്ട് വീണ്ടും വീണ്ടും ഞാൻ ആവർത്തിക്കുകയാണ്. പിന്നെ എന്തിനാണ് ഈ ഇടങ്കോലിടുന്നത്?
അപ്പൊ സുരേഷ് ഗോപിയോട് തിരുത്താൻ ആവശ്യപ്പെടില്ലേ?
എന്തിനാണ്?
അല്ല, ഈ സുരേഷ് ഗോപിക്ക് മേലിൽ ഒരു നിയന്ത്രണവും ബി ജെ പി സംസ്ഥാന.
ഇന്നത്തെ വിഷയം സുരേഷ് ഗോപിയാണോ?
അതെ, ഇന്നത്തെ തൽക്കാലം വിഷയം അതാണ്.
ആ, എൻ്റെ വിഷയം അതല്ല.
എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം അതാണ്.
എൻ്റെ വിഷയം ഹേമ കമ്മിറ്റി റിപ്പോർട്ടും മട്ടാഞ്ചേരി മാഫിയയും ചലച്ചിത്ര രംഗത്ത് നടക്കുന്ന അനാശാസ്യ പ്രവണതകളും മുകേഷിൻ്റെ രാജിയുമാണ്.
ആ വാർത്തകളെല്ലാം പോയിട്ടുണ്ട്,
ഞാൻ അതിൽ തന്നെ നിൽക്കുന്നു.
സുരേഷ്
ആ വാർത്തകളെല്ലാം പോയിട്ടുണ്ട്,
ഓക്കെ, അപ്പൊ
സുരേഷ് ഗോപിക്ക് മുകളിൽ ഒരു നിയന്ത്രണവും ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിന്.
അപ്പൊ അതെല്ലാം പോയിട്ടുണ്ട്.
അതെല്ലാം നിങ്ങൾ കാത്തിരുന്ന് കണ്ടുകൊള്ളുക.
ഓക്കെ, അപ്പൊ അങ്ങ അങ്ങയുടെ വിഷയത്തിലേക്ക് തന്നെ വരാം. ഈ മട്ടാഞ്ചേരി മാഫിയ എന്ന് പറഞ്ഞല്ലോ, അപ്പൊ അതിൽ ആരൊക്കെയാണ്?
നിങ്ങൾക്ക് പൊള്ളുന്നുണ്ടല്ലേ?
ഏ അല്ല, അതിൽ ആരൊക്കെയാണ് എന്ന് പറയാമോ?
പൊള്ളും, എനിക്കറിയാം. ചില ആളുകൾക്ക് പൊള്ളും, വേറെ ആരും ചോദിക്കുന്നില്ലാത്തതിനോട് ഞാൻ പറയും.
അല്ല, അത് ആരൊക്കെയാണെന്ന് പറയാമോ? ആരൊക്കെ?
അല്ല, അതൊക്കെ വരും വരുമല്ലോ. ഇപ്പം ആരൊക്കെയായിരുന്നു എന്ന് അറിഞ്ഞിട്ടാണോ നിങ്ങളിപ്പോൾ ആരൊക്കെ?
അല്ല, അങ്ങ് തന്നെ അല്പം മുൻപ് പറഞ്ഞു ഈ സർക്കാർ കുറെ പേരെ ഇരുട്ടിൽ നിർത്തി, ആ, സിനിമാ മേഖലയിലെ നല്ല ആളുകളെ ഉൾപ്പെടെ ഇരുട്ടിൽ നിർത്തി എന്ന് പറയുന്നു.
ആ ആദ്യം ഇത് റെഡിയാക്കൂ. ആദ്യം ആദ്യം മട്ടാഞ്ചേരി മാഫിയ നിങ്ങൾക്കും എനിക്കും ആർക്കും അറിയാം.
അതേപോലെയല്ലേ ഇപ്പൊ മട്ടാഞ്ചേരി മാഫിയയിൽ ആരാണെന്ന് പറയൂ.
അത് കഴിഞ്ഞിട്ട് പിന്നെ വരാം. ഇതിലേക്ക് ആദ്യം വരൂ. ഇതിലെന്താ പരിഹാരം എന്ന് ആദ്യം പറയും. പറഞ്ഞതൊക്കെ പറഞ്ഞത് തന്നെ, വേറെന്താ? പിന്നെ ഒരു കാര്യം പറയാനുണ്ട്, അത് നിങ്ങൾക്ക് വലിയ താല്പര്യം ഉണ്ടാവില്ല. സംസ്ഥാനത്തെ ഒരു പുതിയ രാഷ്ട്രീയം, അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ദയനീയമായ പരാജയം സി പി എമ്മിനെ അവരുടെ സംസ്ഥാന കമ്മിറ്റിയുടെ അവലോകന റിപ്പോർട്ടിൽ പറഞ്ഞൊരു കാര്യം, സംസ്ഥാനത്ത് ബി ജെ പിയുമായും ആർ എസ് എസുമായുമുള്ള അക്രമ രാഷ്ട്രീയം അവസാനിച്ചതോടുകൂടി പാർട്ടിക്കൊരു ഊർജം നഷ്ടമായി. ഇത് ഞാൻ പറഞ്ഞതല്ല, പാർട്ടിയുടെ റിപ്പോർട്ടാണ്. അതിപ്പോൾ ഇന്നലെ ശ്രീകൃഷ്ണ ജയന്തിയിൽ നമ്മൾ കണ്ടു, പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിലെ പല സ്ഥലത്തും ശ്രീകൃഷ്ണ ജയന്തി ശോഭായാത്രയ്ക്ക് നേരെ വ്യാപകമായ അക്രമങ്ങൾ നടന്നിരിക്കുന്നു. ഭരിക്കുന്ന ഒരു പാർട്ടി മുഖ്യമന്ത്രി തന്നെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ശ്രീകൃഷ്ണ ജയന്തി ആശംസകൾ നേർന്നതാണ്. ആ പാർട്ടി കണ്ണൂർ ജില്ലയിലെ പല സ്ഥലങ്ങളിലും ശോഭായാത്രയ്ക്ക് നേരെ വലിയ അക്രമങ്ങൾ നടത്തി. അപ്പോൾ ഇത് പാർട്ടി തീരുമാനമാണ്. കുറച്ചു കാലമായിട്ട് കണ്ണൂരിൽ തുടരുന്ന സമാധാന അന്തരീക്ഷം തകർക്കാൻ, ഇപ്പോൾ നഷ്ടപ്പെട്ട പിന്തുണ നേടാൻ, കൂടുതൽ തീവ്രവാദികളുടെ പിന്തുണ ലഭിക്കാൻ ശ്രീകൃഷ്ണ ജയന്തി പോലുള്ള സമാധാനപരമായി കൊച്ചു കുട്ടികൾ അവരുടെ നേതൃത്വത്തിൽ നടത്തുന്ന ശോഭായാത്രയ്ക്കെതിരെ അക്രമം നടന്നിരിക്കുന്നു. അങ്ങേറ്റം അപലപനീയമാണ്. ശക്തമായ നടപടി വേണം. കുറ്റക്കാരെ അടിയന്തരമായി അറസ്റ്റ് ചെയ്ത് നടപടി വേണം എന്ന് ഞാൻ ആവശ്യപ്പെടുക.
ഇവിടെ ഒരു തിരുവിതാംകൂർ സഹകരണ ബാങ്കിലെ ക്രമക്കേടുകളെ കുറിച്ചുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്.
ആ, ഉണ്ട് ഉണ്ട്.
അപ്പൊ അതില് പാർട്ടിക്ക് എന്തെങ്കിലും
പാർട്ടിക്ക് ഒരു ബന്ധവുമില്ല.
അത് പാർട്ടി നേതാക്കളൊക്കെ അതിനകത്ത് കമ്മിറ്റിയിലൊക്കെ ഉണ്ട്.
ഇല്ലില്ല, പാർട്ടിയുടെ സഹകരണ സംഘമല്ല അത്.